പോകുന്ന സമയത്ത് എയർപോർട്ട് റോഡിൻ്റെ അവിടെ എത്തിയപ്പോണ്ട് വെള്ളം ഇങ്ങനെ പൊങ്ങുന്നു. ഞാനപ്പം തന്നെ അവിടുന്ന് വണ്ടി തിരിച്ച്, വൈഫും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ, എല്ലാവരെയും കൂട്ടിയിട്ട് ഞാൻ പറഞ്ഞു നമുക്ക് നാട്ടിലേക്ക് തന്നെ തിരിക്കാമെന്ന്. ഞങ്ങൾ കോഴിക്കോട് എത്തുമ്പോഴേക്ക് ഞങ്ങൾ നിന്ന ഫ്ലാറ്റ്, ഞങ്ങൾ ഏറ്റവും താഴത്തെ നിലയിൽ, ഈ ഫ്ലാറ്റിൽ മുഴുവനും വെള്ളം കയറിയിട്ട് അതിലുള്ള പ്രോഡക്റ്റുകൾ മുഴുവനും പോയി. പിന്നെ ആകെ ഉള്ളത് ഒരു ഈക്കോ വണ്ടിയിലുള്ള ഒരു പത്ത് പതിനഞ്ച് പെട്ടി ബോക്സ് honey മാത്രമാണ് കയ്യിലുള്ളത്, ബാക്കിയുള്ളത് മുഴുവൻ പോയി. അപ്പോൾ അങ്ങനെ നേരെ വന്ന് ഞാൻ പിന്നെന്ത് ചെയ്ത് കുറച്ച് സാമൂഹ്യ പ്രവർത്തനം ഇവിടെ പുത്തുമലയിലൊക്കെ, പിന്നെ വയനാട്ടിൽ പുത്തുമലയിലൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അവിടെയൊക്കെ പോയിട്ട് കുറച്ച് സാമൂഹ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒക്കെ മാറി.
ശരിക്കും പറഞ്ഞാൽ ഒരു ബിസിനസ്സൊക്കെ തകർന്നിരിക്കുമ്പോൾ ഒന്നും ചെയ്യാൻ തോന്നാത്തൊരവസ്ഥയിലേക്ക് പോകലാണ് എല്ലാവർക്കും പതിവ്.
ആ
പക്ഷെ അവിടെ അപ്പോഴും സാറ് സാമൂഹ്യ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങി തിരിച്ച് തിരിക്കുകയാണ് ചെയ്തത് അല്ലേ?
അതെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്ത്, ഞാനപ്പോൾ ഒരു ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ട് നൂറാം ദിവസം bee craft honey മ്യൂസിയത്തിൻ്റെ പുതിയ സ്ഥാപനം തുറക്കുന്നതാണെന്നുണ്ട്.
തുടങ്ങിയിരിക്കും.
പിന്നെ ഇതിനു മുമ്പേ അപ്പോൾ നമുക്ക് ഇങ്ങനെ ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുമല്ലോ. അപ്പോൾ നമ്മളെ സാറുണ്ട്, doctor P P Jayan sir, എന്നെ എന്നെ വിളിച്ചിട്ടിങ്ങനെ ഒരു പത്ത് ഇരുപത് മിനിറ്റ് സംസാരിച്ച്. അപ്പോൾ ഞാനിതിന് കേസൊക്കെ ആയിട്ട് പോകാമെന്നുള്ള പരിപാടിയായിരുന്നു. അതായത് പിന്നെ പഞ്ചായത്തിൻ്റെ ബിൽഡിംഗ് നഷ്ടപരിഹാരം കിട്ടുമെന്ന് വിചാരിച്ചിട്ട്.
നഷ്ടം ആ കിട്ടും,
അപ്പോൾ എന്നോട് പറഞ്ഞ് നഷ്ടപരിഹാരമൊന്നും കിട്ടാൻ ഒരു ഓപ്ഷനുമില്ല, ഇതിൽ രണ്ട് കാര്യങ്ങൾ usman തിരഞ്ഞെടുക്കുക. ഒന്നുകിൽ എന്ത് ചെയ്യാം, പിന്നെ പുറകെ പോവാം, കേസൊക്കെ ആയിട്ട് അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ചാനലുകളിലും പത്രങ്ങളിലൊക്കെ കരഞ്ഞ് വിളിച്ചൊക്കെ പോവാം.
ഇതിൻ്റെ പുറകെ പോകാം കേസും കാര്യങ്ങളായിട്ട്.
രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ആയത് അന്ന് ആ ബിൽഡിങ് പോയതുകൊണ്ടാണ്, ഏ അത് നഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ ഇന്ന് ഈ രീതിയിലേക്ക് വളർന്നു എന്ന് പറയുന്ന രീതിയിലേക്ക് usman എന്ത് ചെയ്യുക, ഒരു ചാനൽ ഇൻ്റർവ്യൂ വേണമെങ്കിൽ നടത്താം.
പ്രധാനപ്പെട്ട പോയിന്റാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് അല്ലേ?
അപ്പോൾ അപ്പോൾ ഈ ഒരു ലെവൽ പറഞ്ഞപ്പോൾ ഞാനെന്ത് ചെയ്ത്, ഞാനതൊക്കെ കീറിക്കളഞ്ഞ് ഞാനങ്ങ് സ്വസ്ഥായി.
കേസ് കൊടുക്കാനുള്ളതൊക്കെ കയറിക്കളഞ്ഞു,
എല്ലാം എല്ലാം ഒന്നും വേണ്ടാന്ന് വെച്ചു. പല ആളുകളും ചോദിച്ചു അത് പൊളിച്ചിട്ട് അതിന് അടിയിൽ നിന്ന് എന്തെങ്കിലും എടുത്തൂടെ?
അതിൻ്റെ പുറകെ പോയി
ഞാൻ പറഞ്ഞു ഒന്നും വേണ്ട, ഒരു നഷ്ടപരിഹാരത്തിനും പോകാതെന്ന് ഞാൻ എന്ത് ചെയ്ത് നേരെ ഒരു പോസ്റ്റ് ഇട്ട് നൂറാം ദിവസം ബി ക്രാഫ്റ്റിൻ്റെ അങ്ങനെ കൗണ്ട് ഡൗൺ ആയി തൊണ്ണൂറ്റൊമ്പത്. അങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ ഞാൻ എണ്ണി ഇങ്ങനെ ഇടും.
എണ്ണിക്കൊണ്ട്
അത് നമ്മളൊരു അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേ ഞാൻ എൻ്റെ സുഹൃത്ത് ഉണ്ട്, അവനെ വിളിച്ചിട്ട് അവൻ നടത്തുന്നൊരു കടയുണ്ട്, ആ കട പിന്നെ അവിടെ എവിടെയെങ്കിലും നമുക്കൊരു ഷോപ്പ് കിട്ടാനുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഇദ്ദേഹം എന്നോട് പറഞ്ഞു ഈ ഷോപ്പ് എടുത്തോന്നാണ്. ഞാൻ അപ്പം തന്നെ ആ പറഞ്ഞ വിലക്ക് അതങ്ങെടുത്ത് അതിൽ പുതിയ ഷോപ്പ് തുടങ്ങി നൂറാം ദിവസം ഉദ്ഘാടനം കഴിഞ്ഞു. അങ്ങനെ ആ നൂറാം ദിവസം തുറന്ന് അത് പിന്നെ ഷോപ്പൊക്കെ നല്ല രീതിയിൽ പോവാണ്. പിന്നീട് ഞാനിങ്ങനെ ചിന്തിക്കുകയാണ് എന്താണ് അടുത്ത അടുത്ത പദ്ധതി. അങ്ങനെ നിൽക്കുന്ന സമയത്ത് പുതിയ പ്രോജക്റ്റൊക്കെ ഇങ്ങനെ ഒരു അപ്പോൾ ഇതിൽ പുതിയ ഷോപ്പ് തുറന്നപ്പോഴാണ് എനിക്ക് വേറെ കോംപ്ലിക്കേഷൻസ് വന്നത്. എനിക്ക് honey സപ്ലൈ ചെയ്ത ആൾ ഞാൻ ആ വീണ സമയത്ത് ഇദ്ദേഹം എന്ത് ചെയ്ത് മാർക്കറ്റിലേക്ക് ഡയറക്റ്റ് ഇറങ്ങി. കാരണം ഞാൻ നല്ലൊരു മാർക്കറ്റ് സ്പേസ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഇദ്ദേഹം ഈ മാർക്കറ്റിലേക്ക് ഇറങ്ങി.
ഞാൻ അവിടുന്ന് തഴയപ്പെട്ടു. എനിക്ക് കൃത്യമായിട്ട് പ്രോഡക്റ്റ് കിട്ടാതായി. അങ്ങനെ വന്നപ്പോഴാണ് എനിക്ക് ഭയങ്കര പ്രോബ്ലം. അത് എനിക്ക് ആ ബിൽഡിങ് പോയതല്ല പ്രശ്നം, എനിക്ക് പ്രോഡക്റ്റ് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല,
അപ്പോഴാണ് ഞാൻ എന്ത് ചെയ്ത് ഞാനിതിൻ്റെ പ്രൊക്യൂർമെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ത്യയിലുള്ള മൊത്തം ഞാൻ ഇന്ത്യയിൽ യാത്ര ചെയ്ത് നല്ല ബീ കീപ്പേഴ്സായിട്ടൊക്കെ നല്ല കണക്ഷൻ ഉണ്ടാക്കി. അപ്പോൾ honey കിട്ടൽ തുടങ്ങി. honey കിട്ടിയപ്പോഴാണ് നെക്സ്റ്റ് പ്രോ പ്രശ്നം എന്ന് പറഞ്ഞാൽ പ്രോസസ്സിങ് വേണം. അപ്പോൾ പ്രോസസ്സിങ് യൂണിറ്റ് വേണം. അപ്പോൾ പ്രോസസ്സിങ് യൂണിറ്റ് വേണം. അപ്പോൾ ഞാൻ ഖാദി ബോർഡായിട്ട് വ്യവസായ കേന്ദ്രമായിട്ടൊക്കെ ഞാൻ ബന്ധപ്പെട്ടു. എനിക്ക് പിന്നെ ഇത് പാസ്സായി ഒരു പ്രോസസ്സിങ് യൂണിറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇൻ്റർവ്യൂവിന് ഞാൻ പോകുമ്പോൾ പിന്നെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് വേണ്ടി ഞാൻ ലോണിന് പോവാണ്, സബ്സിഡി ലോൺ. ഞാൻ ഈ പ്രോജക്റ്റായിട്ട് ചെന്നപ്പോൾ ഇവർ പിന്നെ വ്യവസായ കേന്ദ്രത്തിൻ്റെ ഓഫീസർമാരെ അവർ ഇതൊക്കെ നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, ഇത്രയും വലിയൊരു പ്രോജക്റ്റ് വയനാട്ടിൽ നടക്കുമോ എന്നൊക്കെ പറഞ്ഞ് അത് ഒരു റിജക്റ്റ്.
സംശയം.
പിന്നെ എൻ്റെ കുഴപ്പമുണ്ട്, കാരണം ഞാൻ ആ പിന്നെ എല്ലാം കംപ്ലീറ്റഡ് അല്ല, അതിലുള്ള ജോലിക്കാരെ കാര്യങ്ങളോ പ്രോജക്റ്റ് കറക്റ്റായിരുന്നില്ല, എല്ലാം ഒന്നും റെഡി ആയിട്ടില്ല. അപ്പോൾ ഇവരത് റിജക്റ്റ് ചെയ്ത് കംപ്ലീറ്റ് അല്ല എന്നുണ്ട്. ഞാനപ്പോൾ എണീച്ചിട്ട് നിന്നിട്ട് പറയാണ്, പിന്നെ ഇത് നിങ്ങളിത് പാസ്സാക്കുകയാണെങ്കിൽ ഇത് ഇന്ത്യയിലെ അറിയപ്പെടുന്നൊരു പ്രോജക്റ്റായിട്ട് മാറും. അങ്ങനെ എൻ്റെ പ്രോജക്റ്റിനെ കുറിച്ചിട്ട് ഞാനങ്ങ് വാചാലനാവുകയാണ്. അപ്പോൾ ഇവർക്കിത് ഒഴിവാക്കാനും പറ്റുന്നില്ല, പിന്നെ എടുക്കാനും പറ്റുന്നില്ല. അതിലെന്നോട് ചോദിച്ചു, ഇത് ആരാ നിങ്ങൾക്ക് ഫൈനാൻസ് ചെയ്യുക? ഞാൻ പറഞ്ഞു കനറാ ബാങ്ക് ചെയ്യും. അങ്ങനെ അവർ ഡിസ്കസ് ചെയ്തിട്ട് ലാസ്റ്റ് എനിക്ക് എഴുതി തന്നു. എഴുതി തന്ന് ഞാൻ ഈ പ്രോജക്റ്റ് പിന്നെ ബാങ്കിൽ കൊടുത്തു. ബാങ്കിൽ നിന്ന് സ്പോട്ടിൽ അങ്ങോട്ട് വിളിച്ച് പിറ്റേന്ന് വ്യവസായ കേന്ദ്രത്തിൽ നിന്ന് വിളിക്കുന്നുണ്ട്, ഇത്രയും ഈ നിങ്ങളെ ബാങ്ക് ഞങ്ങളിങ്ങോട്ട് വിളിച്ചു, ആദ്യമായിട്ടാണ് ഞങ്ങളെ ഒരു ബാങ്ക് ഇങ്ങോട്ട് ഞങ്ങൾ ഫൈനാൻസ് ചെയ്യാന്ന് പറയുന്നത്. അപ്പോൾ ആ രീതിയിലേക്കുള്ള കാര്യങ്ങൾ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ട് നമ്മുടെ അടുത്തുള്ള പ്രോജക്റ്റോ.
അതെ, എനിക്കിപ്പോൾ ഇത് കേട്ടപ്പോൾ ശരിക്കും മനസ്സിലായത്, ശരിക്കും പ്രതിസന്ധി ഇല്ലാതെ ഒരു ബിസിനസ്മാനും വളരില്ല.
ആ
പ്രതിസന്ധികളിൽ കൂടെയാണ് എല്ലാ ബിസിനസ് പേഴ്സണും വളർന്നൊരു ലെവലിലേക്ക് എത്തുന്നത് ഇപ്പോൾ മനസ്സിലായി.
അതെ, അല്ല നമ്മൾ ആ സമയത്ത് ഞാൻ പറയാണ്, അവർ റിജക്റ്റ് ചെയ്യുമ്പോൾ ഞാൻ ഈ പ്രോജക്റ്റിനെ കുറിച്ചിട്ട് ഞാൻ അവിടുന്ന് ഒരു വാക്കും പറഞ്ഞിട്ടില്ലെങ്കിൽ അത് റിജക്റ്റാണ്.
അപ്പോൾ അതെ,
പക്ഷേ നമ്മളത് പറയുമ്പോൾ അവരത് അക്സെപ്റ്റ് അക്സെപ്റ്റ് ചെയ്യും.
അത്രയും കോൺഫിഡൻറ്റോടുകൂടി പറയുമ്പോൾ അവരത് ആക്സെപ്റ്റ് ചെയ്യാണ്.
പിന്നെന്താ ആ അതാണ്. അപ്പോൾ അങ്ങനെ അക്സെപ്റ്റ് ചെയ്ത് അത് വന്ന് ആ പ്രോസസ്സിങ് യൂണിറ്റ് വന്ന് ഇതൊക്കെ വന്ന് കുഴപ്പമില്ലാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് എനിക്ക് ഒരു പാർട്ട്ണർ ഉണ്ടായിരുന്നു ഈ സമയത്ത്. എനിക്ക് ഈ പ്രോബ്ലംസൊക്കെ വന്നപ്പോഴൊക്കെയുള്ള പാർട്ട്ണർ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇദ്ദേഹത്തിന് വേറൊരു പ്രോജക്റ്റായിട്ട് മാറേണ്ടി വന്നു. പിന്നെ പോരാത്തത് എൻ്റെ കൂടെ നിന്നിട്ടൊക്കെ പ്രോബ്ലംസേ ഉണ്ടായിട്ടുള്ളൂ. കാരണം ബിൽഡിങ് പോവുക, പിന്നെ ഇങ്ങ് നീർ നിൽക്കാൻ പറ്റുന്നില്ല, ഉള്ളത് മുഴുവനും പോവുക.
അതെ, പ്രണയത്തിലൂടെ പോവുക. അതെ,
അങ്ങനെ ഇദ്ദേഹത്തുമായിട്ട്
പക്ഷെ പറഞ്ഞ കൃത്യ ആ കാര്യങ്ങളിലേക്ക് എത്തുന്നതിന് ഏറ്റവും വലിയ പോയിന്റാണ് നൂറ് ദിവസത്തിനുള്ളിൽ ഈ ഒരു ഷോപ്പ് തുടങ്ങിയിരിക്കുന്നു പറഞ്ഞ് തുടങ്ങി.
അതെ. അപ്പോൾ ഇങ്ങനെ വന്ന് ഞാൻ പിന്നെ എറണാകുളത്ത് ഷോപ്പ് തുടങ്ങി, കാലിക്കറ്റ് ഷോപ്പ് തുടങ്ങി. അപ്പോൾ എൻ്റെ ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞാൽ നൂറ് ഷോപ്പുകൾ ഇന്ത്യയിൽ നൂറ് പിന്നെ കേരളത്തിൽ നൂറ് ഔട്ട്ലെറ്റുകൾ തുടങ്ങുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞാൻ വരുന്നത്. ഈ സമയത്താണ് പിന്നെ നമ്മളെ പാർട്ട്ണർ നമ്മളെ അടുത്തുനിന്ന് വിട്ടു പോകേണ്ടത്, വേറൊരു പ്രോജക്റ്റുമായിട്ട് മൂപ്പർക്ക് മാറിയിരിക്കേണ്ടി വന്നു. ഇതും കൂടെ വന്നപ്പോൾ എൻ്റെ ഏകദേശം എല്ലാം പോയി. കാരണം നല്ലൊരു ഫണ്ട് ഇദ്ദേഹത്തിന് കൊടുക്കാനുണ്ട്. അപ്പം ഞാൻ വേഗം ഞങ്ങൾ എഗ്രിമെൻ്റ് ആക്കി, ആ പാർട്ട്ണർഷിപ്പ് ഒരു പിന്നെ നല്ല ഫണ്ടുണ്ട്.
പാർട്ട്ണർഷിപ്പ്
അപ്പോൾ ഈ ഫണ്ട് ഇദ്ദേഹത്തിനായിട്ട് ഞാൻ വേഗം ഒരു എഗ്രിമെൻ്റ് ആക്കിയിട്ട് ഇന്ന സമയത്ത് നിങ്ങളെ പൈസ തരുന്നതാണ്. അങ്ങനെ പിന്നെ എനിക്ക് ഈ പ്രോജക്റ്റ് തുടങ്ങണം, ഇവിടെ നഷ്ടം വേറെ ഉണ്ട്, ഈ ഈ പാർട്ട്ണർഷിപ്പ് പിരിയുന്നു, ഇതെല്ലാം കൂടെ വരികയാണ്.
പാർട്ട്ണർഷിപ്പ് പിരിഞ്ഞിന് കൊടുക്കണം.
ഞാൻ ഇത് പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഇത്രയും കോംപ്ലിക്കേഷൻസ് ഈ സമയത്ത് വരുമ്പോൾ ഞാൻ ഈ സമയത്താണ് ഞാൻ നേരെ ഒരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ടീം യൂറോപ്പ് ട്രിപ്പ് പോകുന്നുണ്ട് തന്നെ, ബിസിനസ് ടൂറാണെന്ന് പറഞ്ഞു.
അതെ, അറ്റ് എ ടൈം ഇത്രയും കോംപ്ലിക്കേഷൻസ് വരുന്നു.
ഞാൻ രണ്ടും കൽപ്പിച്ചിട്ട് ഒരു ഒന്നര ലക്ഷം രൂപ കൊടുത്തിട്ട് ഈ സമയത്ത് യൂറോപ്പിലേക്ക് അങ്ങ് പോവുക. യൂറോപ്പിലേക്ക് പോവുക, ആ മൊത്തം മൊത്തം പ്രശ്നമാണ് മൊത്തം.
ഇത്രയും മൂന്ന് കാര്യങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോൾ ട്രിപ്പ് ഒന്ന് പോയി. ആ
പിന്നെ എനിക്ക് ഭയങ്കര സ്ട്രെസ്സാണ്. അപ്പോൾ ഒന്ന് ഫ്രീ ആകാൻ വേണ്ടിയിട്ട് ഞാൻ പോവാണ്. അങ്ങനെ പോയി പോയി പിന്നെ നമുക്ക് കാണാനുള്ളത് Benz museum, Kattadi museum, cheese factory, അങ്ങനെ കുറേ പിന്നെ പെർഫ്യൂം ഫാക്ടറി, ഇങ്ങനെയുള്ള കുറേ സ്ഥലങ്ങൾ കണ്ട് ഞാൻ പിന്നെ ഹോളണ്ടിൽ എത്തിയപ്പോൾ ഒരു ദിവസം രാവിലെ ഒരു സ്ഥലത്ത് പോയി ചീസ് ഫാക്ടറി. ഞാൻ പറഞ്ഞു എന്ത് ചീസ് ഫാക്ടറി കാണാനാ? അങ്ങനെ കയറി കയറി കഴിഞ്ഞപ്പോൾ അവിടുത്തെ പിന്നെ ഒരു ലേഡി വന്ന് ഞങ്ങൾക്കിങ്ങനെ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തന്ന്. ഇത് കഴിഞ്ഞിട്ട് നേരെ പിന്നെ അവരൊരു മരത്തിൻ്റെ ഷൂ ഉണ്ടാക്കുന്നത് നെറ്റിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും, യൂട്യൂബിലൊക്കെ മരത്തിൻ്റെ ഷൂ ഉണ്ടാക്കുന്നതൊക്കെ പറഞ്ഞു തന്ന്. ഇത് കഴിഞ്ഞിട്ട് കുറച്ചിങ്ങനെ പോയിട്ട് ചീസ് ചീസ് പിന്നെ പണ്ടത്തെ കാലം മുതൽ ചീസ് സൂക്ഷിക്കുന്നത് അതിങ്ങനെ കളറൊക്കെ ചെയ്തിട്ട് പല കാര്യങ്ങളിങ്ങനെ പറഞ്ഞു തന്ന്. ഇതൊക്കെ കഴിഞ്ഞ് നേരെ എല്ലാവരും പിന്നെ ഒരു സെയിൽസ് കൗണ്ടറിലേക്ക് അങ്ങ് കയറി. ഈ സെയിൽസ് കൗണ്ടറിൽ കയറി വെക്കുമ്പോൾ പിന്നെ ഞങ്ങളെ കൂടെ ഉള്ളത് ഞാൻ മുപ്പത്തി ഞങ്ങൾ മുപ്പത്തിരണ്ട് ആളുണ്ട്.
ഫാക്ടറി എന്ന് പറഞ്ഞപ്പോൾ ആ സെയിൽസിലേക്കല്ലേ ഇപ്പം എത്തിയിട്ടുണ്ടാവില്ലേ എനിക്ക് ആ സമയത്ത്.
ആ പിന്നീട് ഇത് ഈ സെയിൽസ് കൗണ്ടറിലേക്കാണ് പോകുന്നത്. ടിക്കറ്റൊക്കെ എടുത്താണ് കയറിയത്. ഈ സെയിൽസ് കൗണ്ടറിൽ കയറിയിട്ട് ഞാൻ ഒന്നും വാങ്ങിയതൊന്നുമില്ല, ഞാനിങ്ങനെ പഠിക്കുകയാണല്ലോ. ഇത് കഴിഞ്ഞ് ഞാൻ ഇറങ്ങിയപ്പോഴാണ് ഞാൻ ഞെട്ടിയത്, എല്ലാവരുടെ കയ്യിലും ഇങ്ങനെ കവറ് യൂറോ കൊടുത്തിട്ടാണല്ലോ വാങ്ങിപ്പോരുന്നത് അവിടെ നിന്നുള്ള.
കാറുണ്ട്. അവിടെ ഒരു ബിസിനസ് കണ്ടു,
ആ ഇതൊരു കുഴപ്പമില്ലല്ലോ. അത് ഞാൻ ഇതെനിക്ക് ഭയങ്കരമായി. പിന്നെ ഞാൻ ഫുള്ള് വീഡിയോസും ഞാനിവിടെ ഇറങ്ങുന്നില്ല, ഇവരെ എല്ലാ സാധനങ്ങളും ഞാൻ എടുക്കുക. അങ്ങനെ ഞാൻ ബസ് കയറിയിട്ട് പറയാണ്, ഞാൻ അനൗൺസ് ചെയ്യാണ്, ഞാൻ വയനാട്ടിൽ ഒരു വർഷത്തിനുള്ളിൽ ഒരു honey മ്യൂസിയം സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
സ്റ്റാർട്ട് ചെയ്തതാണ്.
ഒരു വർഷത്തിനുള്ളിൽ ഒരു honey മ്യൂസിയം ഞാൻ തുറക്കും. അവിടെ നിന്ന് പറഞ്ഞ് നേരെ പോന്ന്. അപ്പോൾ പിന്നെ ഇത് ശരിക്ക്
അവർക്കറിയില്ല, പ്രഖ്യാപനങ്ങൾ പ്രഖ്യാപനങ്ങൾ മാത്രമായിട്ട് പോവാത്ത ഒരാളാണെന്നുള്ള അവർക്കറിയില്ല.
അല്ല അല്ല ആ അപ്പോൾ ഇത് ഡിസംബറിലാണ് ഞാൻ പോകുന്നത്. അങ്ങനെ ഞാൻ പോയി പിന്നെ ഇവിടെ വന്ന് ഇവിടെ വന്ന് ജനുവരിയിലാണ് ഇവിടെ ഈ ഡിസംബർ ഇരുപത്തൊമ്പതിനെത്തി. ഞാൻ പിന്നെ ഫുള്ള് honey മ്യൂസിയത്തിൻ്റെ പ്രോജക്റ്റല്ല എൻ്റെ തലയിലുള്ളത്.
ഞാൻ ഒരു പഴയ ചീസ് ഫാക്ടറി നേരെ honey മ്യൂസിയത്തിലേക്ക് വരികയാണ്.
ചീസ് ഫാക്ടറി നേരെ honey മ്യൂസിയത്തിലേക്ക് എത്തി.
അപ്പോൾ ഞാൻ അവിടെ നിന്ന് ആദ്യം തന്നെ ഇതിന് തിരയാണ് സ്ഥലം.
അപ്പോൾ ഓൾറെഡി ആ കോൺഫ്ലിക്ട്സ് ഉണ്ട് കേട്ടോ, മൂന്ന് കോൺഫ്ലിക്ട്സ് ഉണ്ട് നമ്മുടെ പാർട്ട്ണർഷിപ്പ്, പിന്നെ ആ ഒരു പ്രശ്നങ്ങളുള്ളത്.
ആ
അതെങ്ങനെ സോൾവ് ചെയ്തു അപ്പം അതിൻ്റെ ഇടയിൽ
ആ അത് അത് ഞാൻ എഗ്രിമെൻ്റ് ആക്കിയിട്ട് ഒരു വർഷത്തേക്കുള്ള ഗ്യാപ്പ് അത് വെച്ചിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടായിരുന്നു?
പിന്നെ ഇവിടെയുള്ള ഇനി അടുത്തത് പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് പ്രോജക്റ്റ് അവിടെ ഓൾറെഡി എന്താക്കിയിട്ടുണ്ട്, പിന്നെ പാസ്സായിട്ട് മിഷനറിയൊക്കെ കിട്ടും. ബാക്കിയുള്ള പ്രശ്നങ്ങളാണല്ലോ. പിന്നെ എനിക്ക് ഫണ്ട് വേണം. അങ്ങനെ ഈ സമയത്ത് ഞാൻ എന്താണ് ഈ പ്രോജക്റ്റ് എൻ്റെ തലയിൽ കയറിയോണ്ട് പിന്നെ എനിക്കെന്തായി, ഇനി എനിക്കൊരു ലക്ഷ്യം വന്നല്ലോ.
അതെ,
എനിക്ക് പിന്നെ എന്താണ് ഇത് ഒരു ഒരു വർഷത്തിനുള്ളിൽ ഇത് തുറക്കണം.
honey മ്യൂസിയം എന്ന ലക്ഷ്യം. അതെ,
അങ്ങനെ ഞാൻ ഇതിൻ്റെ വർക്കായിട്ട് തുടങ്ങി. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രണ്ട് മാസം വർക്ക് നടന്നപ്പോഴേക്ക് മാർച്ച് ഇരുപത്തിരണ്ടിന് ലോക്ക്ഡൗൺ വന്നു. കോവിഡ് വന്നപ്പോഴേ പിന്നെ നമുക്ക് അങ്ങോട്ടും പോകാൻ പറ്റില്ല, ഇങ്ങോട്ടും പോകാൻ പറ്റില്ല. എൻ്റെ വീടിൽ നിന്ന് ആകെ പിന്നെ ഒരു കിലോമീറ്ററുള്ള ഈ സ്ഥലത്തേക്ക് ഈ സ്ഥലത്തേക്ക് എനിക്ക് പോകാൻ പറ്റില്ല. അങ്ങനെ വർക്ക് രണ്ട് മാസം ഫുള്ളായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്ന്. ഈ സമയത്ത് എനിക്കൊരു ഫാമൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ആയിട്ടൊക്കെ ഇങ്ങനെ വർക്കൊക്കെ ചെയ്ത് ഇങ്ങനെ നിന്ന്. ഇത് കഴിഞ്ഞപ്പോൾ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനങ്ങ് ഇറങ്ങി പുറപ്പെട്ടു. വർക്ക് തുടങ്ങി വർക്ക് തുടങ്ങി ഏകദേശം ഒരു ജൂൺ ആയപ്പോഴേക്ക് എനിക്ക് മിഷനറി കാര്യങ്ങളൊക്കെ വന്നു. പിന്നെ ഞാനിങ്ങനെ ഓരോന്ന് ചെയ്യുകയാണ് അവിടെ. പിന്നെ ഓരോ സംഭവങ്ങൾ ഇങ്ങനെ നമ്മളെ ഇതിൻ്റെ ഡിസൈൻ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ ആളുകൾക്കൊക്കെ ഒരു ഉള്ളോട്ടുള്ള സ്ഥലത്താണ്, ഹൈവേയിലൊന്നല്ല ഇത് ചെയ്യുന്നത്. ഹൈവേന്ന് വിട്ടിട്ട് ഒരു റൂറൽ ഏരിയയിൽ ഞാനിങ്ങനെ ഒരു പ്രോജക്റ്റ് ചെയ്യുമ്പോൾ എല്ലാവർക്കും എൻ്റെ ജോലിക്കാർക്കൊക്കെ ടെൻഷനായി, ഇതെന്താണ് usman ചെയ്യുന്നത് എന്നുള്ളൊരു കണ്ടീഷനിലായി.
ഒരു സംശയം. അതെ,
അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ എന്നോട് നാട്ടുകാർ വിളിച്ചിട്ട് ചോദിച്ച്, ഒരു ഒരാളെന്നെ വിളിച്ച് ചോദിക്കുകയാണ്, നിനക്ക് നിൻ്റെ അടുത്ത് കുറേ പൈസ ഉണ്ടല്ലേ? അപ്പോൾ ഞാൻ ചോദിച്ചെന്താ, അല്ല നീ എന്തിനാ, നിനക്കെന്താ ഭ്രാന്തുണ്ടോ, നിനക്കെന്താ സൂക്കേടുണ്ടോ, നീ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ എനിക്ക് തന്നേക്കെന്ന് പറഞ്ഞു.
ഇത്രയും ഉള്ളിലേക്ക് വന്നിട്ട് ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്യും.
ഞാൻ പറഞ്ഞു അതൊക്കെ നിങ്ങൾക്ക് കാണാമെന്നാണ്. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ് ഞാൻ വർക്കൊക്കെ കഴിഞ്ഞ് ഏകദേശം പിന്നെ സെപ്റ്റംബർ, എനിക്ക് നവംബർ പതിനൊന്നിനാണ് എൻ്റെ പാർട്ണർക്ക് ഫണ്ട് കൊടുക്കേണ്ടതുള്ളത്. അപ്പോൾ ഞാൻ ഒക്ടോബർ മുപ്പതിന് എൻ്റെ പ്ലാന്റിൻ്റെ ഇനാഗുറേഷൻ വെച്ചു. ഈ പ്ലാന്റിൻ്റെ ഇനാഗുറേഷൻ വെച്ചിട്ട് ഞാൻ ആ ഇനാഗുറേഷൻ അനൗൺസ് ചെയ്ത് അനൗൺസ് ചെയ്തപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തു, എനിക്ക് ഇൻവെസ്റ്റേഴ്സിന് വേണം എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാണ്. പത്ത് ദിവസം കൊണ്ട് എനിക്ക് ഫണ്ടിങ് വരികയാണ്. എൻ്റെ പ്രോജക്റ്റ് ഏകദേശം കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. കണ്ടാൽ ആ പ്രോജക്റ്റ് എന്താണെന്നുള്ളത് ആ അതിൽ എനിക്ക് ഫണ്ട് വന്നു.
പ്ലാനിംഗ് ഒക്കെ കഴിഞ്ഞു പ്രോജക്റ്റിൻ്റെ
ഞാൻ എന്താ ചെയ്ത്, ഞാൻ എൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ നടത്തി നേരെ എൻ്റെ ഇൻവെസ്റ്റേഴ്സിന് ഇൻവെസ്റ്റർക്ക് കൊടുക്കാനുള്ള എൻ്റെ സുഹൃത്തിന് കൊടുക്കാനുള്ള ഫണ്ട് കൊടുത്ത് അത് ഒക്കെ സെറ്റിലാക്കി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ജനുവരി പതിനെട്ടിന് ആ ഇന്ത്യയിലെ ആദ്യത്തെ honey മ്യൂസിയം എന്നുള്ള ആ പ്രോജക്റ്റ് കംപ്ലീറ്റ് ആക്കിയിട്ട് അത് ഓപ്പൺ ചെയ്ത്.
സ്റ്റാർട്ട് ചെയ്തു. ആകെ നമ്മൾ കേട്ടിരിക്കുന്ന തേൻ എന്ന് പറഞ്ഞാൽ ചെറുതേൻ, വൻതേൻ, കൂടി വന്ന കാട്ടുതേൻ, ഇത്രേ കേട്ടിട്ടുള്ളൂ. പക്ഷേ നമ്മുടെ ഈ ബീ ക്രാഫ്റ്റിൽ ഒരുപാട് വെറൈറ്റി ഓഫ് തേനുകളാണ് ഞാൻ കണ്ടത്.
ഉദാഹരണം പറയും മസ്റ്റാർഡ് honey എന്നൊക്കെ ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഹണിയിലേക്ക് എത്താനായിട്ട് അല്ലെങ്കിൽ എത്ര തരം തേനുകളുണ്ട്, അല്ലെങ്കിൽ ഇതിലേക്കൊക്കെ എത്താനുള്ളൊരു കാരണം എങ്ങനെയാണ് അതിലേക്ക് എത്തിയത്?
ഞാൻ ഈ തേനിൻ്റെ മേഖലയ്ക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ പഠിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതിൻ്റെ സാധ്യത ആകെ പത്ത് ശതമാനമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇതിൻ്റെ ഉൽപ്പാദനവും വിപണിയും ശരിക്കും പത്ത് ശതമാനമേ ലോകത്ത് ഉപയോഗിച്ചിട്ടുള്ളൂ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ. ഇന്ത്യയിൽ തേനിൻ്റെ ഉൽപ്പാദനം എന്ന് പറഞ്ഞാൽ പിന്നെ എൺപതിനായിരം ടണ്ണ് ഹണിയാണ് പെർ ഇയർ ഉൽപ്പാദനമുള്ളത്.